Hi sir.
ആ വാ.
ഹായ്.
Sruthi, hi. എന്താണ്, സുഖാണോ?
ഹായ്. ഓ, സുഖാണ്.
ആ, ഒന്ന് ചിരിച്ചു കണ്ടല്ലോ.
ആ,
ആദ്യമായിട്ട് ചിരിച്ചു കാണണേ. ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോ ആകെ ഏ, വല്ലാത്ത അവസ്ഥയിലായിരുന്നല്ലോ.
ഹോസ്പിറ്റലിൽ ഇപ്പൊ പോയിട്ട് വന്നേ ഉള്ളൂ.
അതെയോ? ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയോ?
ആ, ഇറങ്ങി വീട്.
ആ, ശരി ശരി, ഓക്കെ ഓക്കെ.
ആ,
അപ്പൊ വീടെത്തി എന്ന് പറയുമ്പോ ഇപ്പൊ എവിടെയാ താമസിക്കണേ?
കൽപ്പറ്റ റെന്റിന് വീടെടുത്തിട്ട് ക്വാർട്ടേഴ്സിൽ.
ഓ, ശരി ശരി. ആക്ച്വലി ഇന്ന് വരണമെന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ പെട്ടെന്ന് ഒരു അത്യാവശ്യം വന്നിട്ട് ഇവിടെ നിക്കാ, തൃശ്ശൂരാ.
ആ ആ ആ
അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വന്ന് ആ, വീട് പണിയിച്ച് ഒക്കെ റെഡിയാക്കി താക്കോല് തരണമെന്ന് വിചാരിച്ച്.
ആ ആ
അങ്ങനെയാണല്ലോ വാക്ക് പറഞ്ഞത്, ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു.
അതെ.
അപ്പൊ പെട്ടെന്ന് തിരക്കായതുകൊണ്ട് ഇപ്പൊ ഞാൻ ആ ഒരു പത്ത് ലക്ഷത്തിന്റെ ചെക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്.
ഓ
ഞാനില്ലാത്തോണ്ട് അവര് എല്ലാവരും കൂടെ അവിടെ നാട്ടിലെ എല്ലാവരും കൂടെ അവിടെ തരുന്നുണ്ട് നിങ്ങൾക്ക്.
ഓ
അപ്പൊ വരുമ്പോ കാണാം.
ഓക്കെ.
ആ, വീട്ടിൽ കൂടുതൽ നമ്മളെ വിളിക്കാൻ മറക്കരുത്.
എന്തായാലും വിളിക്കും. സാറൊക്കെ വരണം.
പരിചയമില്ലേ?
ഉം.
ആ, നമ്മള് പിന്നെ പണിയിച്ചൊക്കെ തരാൻ നിൽക്കുമ്പോ ലേറ്റ് ആവും, മാസങ്ങളോളം എടുക്കും.
ആ.
ആ, അപ്പൊ അതാണ് പിന്നെ ചെക്കായിട്ട് അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് സൗകര്യം പോലൊക്കെ പണിയാലോ അത്.
ഉം.
പിന്നെ നമ്മൾ മുമ്പ് ഇതുപോലെ പലപ്പോഴും പല വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ടും നമ്മൾ ഈ സ്റ്റാഫുകളൊക്കെ ഏൽപ്പിച്ചിട്ട് ആറും എട്ടും മാസമൊക്കെ ഇട്ട് വഴിക്ക് പോകും.
പിന്നെ സംസാരിക്കാം.
ഉം.
അപ്പോഴേക്കും ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് boche പറ്റിച്ച് വീട് തന്നോ ഉള്ള അങ്ങനത്തെ ഒരു അവസരം ഇല്ലാതിരിക്കാൻ
സോഷ്യൽ മീഡിയ
ആ.
ചെക്കായിട്ട് തന്നെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്.
ഇതറിയാലോ,
ഓ
പറ്റാവുന്ന ആവശ്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാൻ പറഞ്ഞാല് നമ്മുടെ
തിരുവനന്തപുരത്തൊരു കുട്ടികളുടെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഓ
ആൾക്കാരുണ്ട്. അന്ന് പറഞ്ഞ പോലെ ഏട്ടനായിട്ടുണ്ടാവും, ഏട്ടന്റെ സ്ഥാനത്തുണ്ടാവും.
അതൊരു ലാൻഡിൻ്റെ ഇഷ്യൂ ആണ്. അതെപ്പോഴും കൊടുത്തിട്ട് ഒരു.
ആ.
എന്താവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടാവും, പറഞ്ഞാൽ മതി.
ഉം.
ധൈര്യമായിട്ടിരുന്നോ. നമുക്ക് നഷ്ടപ്പെട്ടൊക്കെ നഷ്ടപ്പെട്ടു. ആ, ഞാനും എന്റെ ഫാദർ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആളാണ്. അപ്പോ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, പ്രകൃതിയുടെ ഭാഗമല്ലേ. ഇങ്ങനെ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കും, യാത്ര പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മള് അറിവിലൂടെ ധൈര്യത്തില് ആ പ്രകൃതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് മുന്നോട്ട് സ- പോവാ, ശക്തമായിട്ട് മുമ്പോട്ട് പോവാ കേട്ടോ.
ഓക്കെ.
ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് ശ്രുതിക്ക്.
അതെ.
ജീവിതം മുമ്പോട്ട് കെടുക്കുകയാണ്.
ഉം.
പിന്നെ ജോലിയൊക്കെ അറിയില്ല, അല്ലെങ്കിൽ അത് പറഞ്ഞോളൂ. ജോലിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നോക്കാം.
ഉം.
ജോലിയും വീടും ഒക്കെ ആയിട്ട് ഉള്ളത് കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഉം. ഓക്കെ.
ആ, കാലൊക്കെ റെഡിയായോ?
എന്തോ?
കാലിലെ പരിക്ക്,
ആ, അതിപ്പോ വേദന കുറവുണ്ട്.
കാ- കാലിനെന്ത് പരിക്ക് കുറവുണ്ട് അല്ലേ?
ആ ആ.
നടക്കാനൊന്നും കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ഇനി നടക്കാൻ പറ്റില്ല. നടക്കാനായില്ല.
നടക്കാൻ ഇല്ല അല്ലേ?
ഇല്ല.
Okay okay.
ഉം, ജെൻസൻ്റെ അമ്മയുണ്ട് കൂടെ.
ആ ആ ഓക്കെയാണോ?
ആ, ജെൻസൻ്റെ അമ്മയാ.
ആ ആ ആ ആ ഓക്കെ, അന്ന് ഉണ്ടായിരുന്നില്ല, അച്ഛനുണ്ടായിരുന്നേ.
ഉം. ആ, അച്ഛനെ കണ്ട്.
ആയിക്കോട്ടെ.
ഓക്കെ.
അപ്പൊ ആ, വരുമ്പോ കാണാം.
ഓക്കെ.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. സന്തോഷമല്ലാന്നറിയാം, എന്നാലും ഉള്ളത് കൊണ്ട് സന്തോഷിക്കാൻ പഠിക്കുക, അത്രേ പറ്റുള്ളൂ. മനുഷ്യരുടെ കാര്യങ്ങളല്ലേ എന്ന് പറയാല്ലേ. ഓക്കെ, അപ്പൊ കാണാൻ വരുമ്പോ കാണാം.
Okay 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 okay.
okay, അപ്പൊ.